കെ ജെ ഷൈനിനും കെ എൻ ഉണ്ണികൃഷ്ണൻ MLAക്കുമെതിരായ അപകീർത്തികരമായ പ്രചാരണത്തിൽ സിപിഐഎമ്മും കോൺഗ്രസും നേർക്കുനേർ. കുപ്രചരണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് എന്ന സിപിഐഎം. എന്നാൽ സിപിഐഎമ്മിലെ തന്നെ പ്രശ്നങ്ങളുടെ ഭാഗമായാണ് പ്രചാരണമെന്നും കോൺഗ്രസിനെതിരായ ആരോപണം പിൻവലിക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു.
സിപിഐഎം നേതാക്കളായ കെ ജെ ഷൈനും കെ എൻ ഉണ്ണികൃഷ്ണൻ MLAക്കുമെതിരായ അപകീർത്തി പ്രചാരണം സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് ആരംഭിച്ചത്. പിന്നീട് കോൺഗ്രസ് വക്താക്കൾ തന്നെ പേര് പറയാതെ പ്രചാരണം ഏറ്റെടുത്തു. അതോടെ പ്രതികരണവുമായി കെ ജെ ഷൈൻ രംഗത്തെത്തി. മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും പരാതി നൽകുമെന്നും ഷൈൻ വ്യക്തമാക്കി. നടക്കുന്നത് കോൺഗ്രസിന്റെ നെറികെട്ട പ്രചാരണമാണെന്നും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും കെ എൻ ഉണ്ണികൃഷ്ണൻ MLAയും വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മറച്ചുവെക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമമാണ് ആരോപണമെന്ന് ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ആരോപിച്ചു.
അവർ ചെന്ന് വീണ ജീർണത മറച്ചു വയ്ക്കാൻ സിപിഎമ്മിനെയും സിപിഎമ്മിന്റെ ജനപ്രതിനിധികളെയും നേതാക്കന്മാരെയും കരിവാരി തേക്കാം എന്നുള്ള സമീപനമായിട്ടാണ് ഇപ്പൊ ഈ പ്രചാരവേലകൾ ഇറങ്ങിയിട്ടുള്ളത്.
എന്നാൽ പ്രചാരണം ആരംഭിച്ചത് കോൺഗ്രസ് ഹാൻഡിലുകളല്ലെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി പ്രസ്താവന പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് എറണാകുളം DCC president Muhammad ഷിയാസും രംഗത്തെത്തി.
സിപിഎം നേതാക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വഴിമാറുന്നത് അന്വേഷിക്കേണ്ടത് സിപിഎം ജില്ലാ സെക്രട്ടറിയാണ്.
റിപ്പോർട്ടർ, കൊച്ചി.